ചിക്കൻ ഫ്രൈ ഇഷ്ടമുള്ളവർ ഇതാ ഇനി ചിക്കൻ ഫ്രൈ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് കഴുകി വെച്ച ചിക്കനിലേക്ക് 2 ചെറിയ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തരം മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവില്ല മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങിന്റെ നീരായാലും മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ആ മസാല നന്നായിട്ടൊന്ന് പിടിപ്പിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ 5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് ആ മസാല ഒന്നും കൂടി പിടിപ്പിച്ച് കൊടുക്കുക. ആ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഈ ചിക്കൻ ഓരോന്നായി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഫസ്റ്റ് ഇട്ടിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ടാൽ മതി. അങ്ങനെ ഇത് വേവുന്ന വരെ നല്ല ക്രിസ്പി ആവുമ്പോൾ ഇത് കോരി മാറ്റുക. നല്ല tasty ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ട് കിട്ടും.